ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഫോർട്ട് കൊച്ചി വരെ ഒരു ചെറിയ യാത്രയ്ക്ക് പോകാം. ഫോർട്ട് കൊച്ചിയിലൊരു പള്ളിയുണ്ട്, കുര്യച്ചന്റെ പള്ളി. ആ പള്ളിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാണാനുള്ള സ്ഥലമാണ്. അത്രയൊന്നും കാണാനൊന്നും പറ്റിയില്ല, അധികം നേരം ഉണ്ടായിരുന്നില്ല. തിരിച്ച് അത്യാവശ്യമായിട്ട് വരേണ്ടതുണ്ടായിരുന്നു, അപ്പം വേഗം പോരേണ്ടി വന്നു. ഇത് റോറോ, നമ്മളിതിൽ കയറിയിട്ടാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് ഇറങ്ങുക. ഇത് രണ്ടെണ്ണമാണ് അവിടെ സർവീസ് നടത്തുന്നത്. ഈ റോറോന്റെ ഉള്ളിൽ കാറും ബൈക്കും കുറേ ആൾക്കാരും ഒക്കെ കൊള്ളും. പിന്നെ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒരുപാട് കപ്പലുകൾ, ചീനവലകൾ, അങ്ങനെ കുറേ കാഴ്ചകളുണ്ട് ഇവിടെ കാണാനായിട്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. അത് അടുത്ത റോറോ, ഞാൻ പറഞ്ഞില്ലേ രണ്ട് റോറോ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഒരെണ്ണം അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. കണ്ട നോക്കിയേ, എന്തൊരു ഭംഗിയാണ്. വേഗം എത്തും കേട്ടോ അപ്പുറത്തേക്ക്. റോറോ നമ്മളവിടെ ചെന്ന് റോറോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം അക്കരെ കിടക്കാം. അതുപോലെ തന്നെ ഈ കടന്ന് കഴിഞ്ഞിട്ടുള്ള വഴികൾ ഒരുപാട് പഴമയുള്ള കെട്ടിടങ്ങളും ഒരുപാട് കാഴ്ചകളുണ്ട് അവിടെ കാണാനായിട്ട്. അതിലൂടെ പോകുമ്പോൾ കാണുന്ന ഓരോ പഴക്കം ചെന്ന കെട്ടിടവും നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും, അത്രയ്ക്കും ഭംഗിയാണ് കാണാനായിട്ട്. ഇത് പള്ളിയിലേക്ക് പോണ വഴിയാണ് കേട്ടോ. മാർക്കറ്റിൽ മാർക്കറ്റിന്റെ റോഡാണ്. മാർക്കറ്റിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കുര്യച്ചന്റെ പള്ളി. ഒരുപാട് പേര് ഫോർട്ട് കൊച്ചി കാണാൻ, മട്ടാഞ്ചേരി കാണാനൊക്കെ ആയിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ചെല്ലാറുണ്ട് കേട്ടോ. അത്രയും കാഴ്ചകൾ അവിടെ ഉണ്ട് കാണാനായിട്ട്. നമ്മൾ പിന്നെ പള്ളിയിൽ പോയിട്ട് വേഗം വേഗം തിരിച്ചെത്തണം എന്നുള്ളൊരു ഇതിൽ പോയതുകൊണ്ട് അധികം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ദേ നമ്മൾ പള്ളിയിലെത്തിയിട്ടാണ്. ഇവിടെ കുര്യച്ചന്റെ അടുത്ത് പൂമാലയും വെളിച്ചെണ്ണ പിന്നെ മെഴുകുതിരിയൊക്കെ നേർച്ച ചെയ്യും. ഞങ്ങളും അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ നിന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതിനകത്തേക്ക് ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയി ഞങ്ങൾ കുറേ നേരം ഇരുന്നു. ഇവിടെ ഒരുപാട് പേര് മെഴുതിരി കത്തിച്ചും നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ തിരിച്ച് കിട്ടാനൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേര് വരും ഇവിടെ. ഇതാണ് ആ പള്ളി. ഇത് കുരിയച്ചൻ. ഭയങ്കര ശാന്തമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു ആ പള്ളിയുടെ ഉള്ളിൽ. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് അവിടെ കുറച്ച് പേര് ഇരിപ്പുണ്ടായിരുന്നു പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. നമ്മൾ കയറുമ്പോൾ വിചാരിച്ചില്ലല്ലേ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും ഭംഗിയുള്ളൊരു പള്ളിയുണ്ടെന്ന്. സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കാൻ പറ്റും നമുക്കിവിടെ. കുരിയച്ചൻ്റെ രൂപമാണിത് പള്ളിയുടെ നേരെ നടുക്കായിട്ട്. കുർബാന നടക്കായിരുന്നു കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പം. ഇത് തിരുശേഷിപ്പ് വെച്ചേക്കണതാണ്. കഴിഞ്ഞ തവണ കുർബാന നടക്കണതിൻ്റെ ഇടയിലാണ് നമ്മൾ പള്ളിയുടെ അകത്ത് കയറിയിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയത്. ഇപ്രാവശ്യം അത് കാരണം കുറച്ചധികം നേരം അവിടെ ഇരിക്കാൻ പറ്റി. നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. കാരണം റോറോ കിട്ടാൻ വൈകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നടക്കില്ല കാര്യങ്ങൾ, സമയം ഒരുപാട് വൈകും. അപ്പോൾ വേഗം പുറപ്പെട്ടു. നല്ല ഭംഗിയില്ലേ ഈ സൈഡിലെ ബിൽഡിങ്ങുകളൊക്കെ കാണാനായിട്ട്. ഒരുപാട് പഴക്കമുള്ളതുണ്ട്, പിന്നെ പുതുക്കി പണിതതുണ്ട്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. റോറോ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് റോറോ കിട്ടി. അധികം നേരം കാത്തൊന്നും നിൽക്കേണ്ടി വന്നില്ല. ഒരുപാട് പേര് റോറോയിലുണ്ടായിരുന്നു, കാറും ബൈക്കും പിന്നെ യാത്രക്കാരൊക്കെ ആയിട്ട്. ഞങ്ങൾ രാവിലെ ഒരു പത്തേകാലായപ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. തിരിച്ച് ഒരുപാട് വൈകാതെ ഞങ്ങൾ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ എത്തുകയും ചെയ്തു. ഒന്നര ആയപ്പോൾ നമുക്ക് തിരിച്ച് പറവൂരെത്താൻ പറ്റി. റോറോയിലിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. എനിക്കിത് കാരണം ആ റോറോയിൽ കയറണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീനവലകളൊക്കെ കണ്ടോ, എന്തോരം ചീനവലകളാണെന്ന് നോക്കിയേ. അപ്പുറത്തുനിന്ന് അടുത്ത റോറോ നമ്മൾ ഈ കടവിൽ നിന്ന് ഇങ്ങോട്ട് പുറപ്പെടുമ്പോഴേക്കും അപ്പുറത്തുനിന്ന് അടുത്തത് ഇങ്ങനെ കടവിലേക്ക് വരും.
ഇത് രണ്ടെണ്ണമുള്ള കാരണം നമ്മുടെ സമയം അധികം പോവില്ല. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ദൂരെ കിടക്കുന്നതൊക്കെ കപ്പലുകളാണ് കേട്ടോ. കുറച്ച് നേരം കൊണ്ടെടുത്ത വീഡിയോ ആണിത്. അങ്ങനെ ഇത് തിരിച്ചു പോകുന്ന യാത്രയാണേ, നമ്മൾ തിരിച്ചു പോരാണ്. അപ്പോൾ വീഡിയോ കണ്ട് വീഡിയോ കണ്ട് ഇഷ്ടമായവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.